മലയാള സിനിമയിൽ ഇന്ന് കത്തി നിൽക്കുന്ന നടിയാണ് കേട്ടോ ഇത്. മലപ്പുറത്ത് വന്നതാണ്. എല്ലാവരും ഒരു നോക്ക് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നതും കൂടിയാണ് ഇവരെ കേട്ടോ. ഞാനും അങ്ങനെ വന്നതാണ്. ഇവരെ ഒരു നോക്ക് കാണാൻ സാധിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവരൊക്കെ അഭിനയിച്ച എല്ലാ സിനിമയിലെ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികച്ച് നിൽക്കുന്നതാണ്. കാരണം നമ്മളൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങും ഓരോരോ കഥാപാത്രങ്ങളും. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ ഇത്രയും മനോഹരമായ കഥാപാത്രങ്ങൾ, പ്രായത്തിൽ കവിഞ്ഞ കഥാപാത്രങ്ങളൊക്കെ ഗംഭീരമായി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് ആരാധകരുള്ള ഒരു മികച്ച നടിയാണ് ഇപ്പോൾ ഇതാ ഇവിടെ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അവർ സിനിമയിൽ ചെയ്യുന്ന കഥാപാത്രങ്ങളും നമ്മളിഷ്ടപ്പെടും, അവരുടെ വ്യക്തി ജീവിതത്തിലും നമ്മളിഷ്ടപ്പെടും. കാരണം ഒരു ജാട പോലും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു നടി കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി എനിക്ക് അവരെ നേരിട്ട് കണ്ടപ്പോൾ. അത്രയും സിമ്പിളായിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ ധരിച്ചിട്ടാണ് അവർ ഈ കോളേജിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും എന്തിനാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് ആരാ നിങ്ങൾക്ക് മനസ്സിലായോ? എന്നാൽ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ കത്തി ഓടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ തിയേറ്ററിൽ തകർത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ ഉണ്ട്. ഏത്? നമ്മുടെ രേഖാചിത്രം, ആസിഫ് അലിന്റെ. അതിൽ പ്രധാന കഥാപാത്രത്തെ ചെയ്ത അതിലെ നടി നമ്മുടെ പ്രിയങ്കരിയായ അനശ്വര രാജനാണിത് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ? സുന്ദരിയായ വളരെ സിമ്പിളായിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടോ ആരാധകർ ചുറ്റിലും വളഞ്ഞു കൂടിയിട്ടുണ്ട് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്ത് സിമ്പിളാ നോക്കി നിങ്ങൾ കണ്ടോ? അപ്പോൾ ആ ഒരു സിനിമേന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നമ്മളെ അനശ്വര രാജൻ എത്തിയിരിക്കുന്നത്. ഒപ്പം unnilalu അടക്കമുള്ള അതിലെ മറ്റുള്ള കഥാപാത്രങ്ങൾ ചെയ്തവരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്തായാലും നമ്മൾ അവരെ നേരെ വേദിയിലേക്കാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇത് അനശ്വര രാജനെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള വീഡിയോ ആണ് എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ കൂടി ഇഷ്ടമാണ്, എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടിയാണ് ഇന്ന് മലയാള സിനിമയിൽ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടി വന്നത്. ഇതാ ആരാധകരൊക്കെ ചുറ്റിലും വളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പ്രിയങ്കരിയായ, മലയാളത്തിന്റെ പ്രിയങ്കരിയായിട്ടുള്ള നടി അനശ്വര രാജൻ ഇതാ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പുറകിൽ ഇതാ unnilalu വരുന്നുണ്ട്, കണ്ടില്ലേ? എല്ലാവർക്കും ഗംഭീരമായ സ്വീകരണമാണ് കൊടുത്തത്. തുറന്ന ഒരു വണ്ടിയാണ്, ഓപ്പൺ വണ്ടിയാണ്, മോഡലായിട്ടുള്ള വണ്ടിയാണ് ഇതാ വരുന്നത്. കണ്ടില്ലേ നിങ്ങൾ? എത്ര സിമ്പിളാണ് നോക്കി നിങ്ങൾ. നമ്മൾ വീട്ടിലൊക്കെ ഇടുന്ന പോലത്തെ സിമ്പിളായിട്ടുള്ള ചുരിദാറൊക്കെ ഇട്ട് കണ്ട, അത്ര മതി കണ്ട, വളരെ സിമ്പിളായിട്ടുള്ള എത്രയൊക്കെ ഒരു എളിമ നിങ്ങൾ വന്നിട്ട് വേദിയിൽ വെച്ച് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണ്ടിട്ടോ. പിന്നെ അത് മാത്രമല്ല, ആരാധകരെ എത്രയാണ് നിങ്ങൾ ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ട് വളഞ്ഞ് ഇവരെ. അതൊക്കെ ഇഷ്ടമാണ് അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്.
So ladies and gentlemen, here is our unnilalu. നമ്മുടെ ഡയറക്ടർ ജോബിൻ ചാക്കോ, നല്ലൊരു കൈ കൊടുത്ത് സ്വാഗതം ചെയ്യാം.
മുസാഫറെ, ഈ ഡോർ തുറന്നേക്ക്. മുസാഫറെ, മുസാഫറെ, ഈ ഡോർ തുറന്നേക്ക്. ഈ ഡോർ തുറന്നേക്ക്.
ആളെന്നെ വന്നില്ലല്ലോ.
നോക്കാം മീന.